ഞാൻ ഡോക്ടർ അബ്ദുൽ ഖാദർ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്, ഹിപ്നോട്ടിസ്റ്റാണ്, A H M C medical centre, Padikkal. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം മനുഷ്യനാണ്. ആ അത്ഭുതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് മനുഷ്യൻ്റെ മനസ്സെന്ന പ്രതിഭാസം. ബോധമനസ്സെന്നും ഉപബോധ മനസ്സെന്നും അബോധ മനസ്സുമെന്നൊക്കെ ഫ്രോയിഡ് വിശേഷിപ്പിച്ച ആ തലം ഇന്ന് നമ്മൾ നന്നായിട്ട് ആസ്വദിച്ചു വരികയാണ്. അറിഞ്ഞോ അറിയാതെയൊക്കെ അത് നമ്മുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് ആരുപയോഗിക്കുന്നുവോ, അറിഞ്ഞുകൊണ്ട് ആര് ബോധമനസ്സിനെയും ഉപബോധ മനസ്സിനെയും ഉപയോഗപ്പെടുത്തുന്നുവോ അവർ ജീവിതത്തിൽ വിജയിക്കുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യൻ്റെ ഉപബോധ മനസ്സിനെ നമ്മൾ വളരെ വ്യക്തമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് മനുഷ്യന് സന്തോഷവും സമാധാനവും ജീവിതത്തിലെ നേട്ടങ്ങൾ കൈവരിക്കുവാനും യഥാർത്ഥ ജീവിതത്തിൻ്റെ സത്ത നമുക്ക് ആസ്വദിക്കുവാനും സാധിക്കും. അങ്ങനെ മനോഹരമായൊരു ജീവിതം നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഇങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് ചുറ്റുപാടുമുള്ള നമ്മുടെ കൂടെയുള്ളവരെ കൂടി നമ്മൾ മാറ്റണ്ടേ? അവിടെയാണ് നമ്മുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമുണ്ട്, ലഹരി, അതുപോലെ അഡിക്ഷൻ. നോക്കൂ, അവിടെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയമാണ്, നമ്മൾ നല്ല ഒരു രക്ഷിതാവാണോ അല്ലെങ്കിൽ നമ്മൾ നല്ല മാതാപിതാക്കളാണോ? ഈ ഒരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ സൈക്കോളജിക്കൽ പെർസ്പെക്റ്റീവ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇന്ന് മദ്യത്തിൻ്റെയും മറ്റ് ലഹരിയുടെയും അധമ സംസ്കാരങ്ങളുടെയും സ്വന്തം നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. അവിടെ സൈക്കോളജി എന്ന് പറയപ്പെടുന്ന മഹത്തരമായ ഒരു ബ്രാഞ്ച്, അതിനെക്കുറിച്ച് പഠിക്കുന്ന നമ്മൾ ഓരോരുത്തരും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ എവിടെ നിന്ന് തുടങ്ങണമെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും, നമ്മൾ നല്ല രക്ഷിതാക്കളായാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ സാധിക്കും, നമ്മുടെ മക്കളെ രക്ഷിക്കാൻ സാധിക്കും. നമ്മൾ നല്ല മാതാപിതാക്കളാണോ എന്ന ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. അത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഹൃദയത്തിലൊന്ന് കൈവച്ചുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, നിങ്ങൾ നല്ല മാതാപിതാക്കളാണോ? നോക്കൂ, റൂസോയുടെ പ്രസിദ്ധമായൊരു വചനമുണ്ട്, ആദ്യമായി നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സമ്പൂർണമായി പഠിക്കുക, എന്തെന്നാൽ അവരെപ്പറ്റി നിങ്ങൾ തീർത്തും അജ്ഞരാണ്. ഇത് റൂസോ പറഞ്ഞത് വെറുതെ അല്ല.
നമ്മുടെ കുട്ടികളെക്കുറിച്ച് നമ്മൾ അജ്ഞരാണ് എന്ന വാക്യം നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങുക. നമ്മൾ നല്ല മാതാപിതാക്കളാണോ? നോക്കൂ, കുട്ടികൾ മാറണമെങ്കിൽ, കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടാതിരിക്കണമെങ്കിൽ, ജീവിതത്തിൽ നമ്മുടെ കുട്ടികൾ മികച്ച രീതിയിൽ വളർന്നു വരണമെങ്കിൽ അവിടെ